മോനെ ആര്യ, ജിസേലിന്റെ പിടി വിട്ടിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ഗെയിം കളിക്കാമെങ്കിൽ കളിച്ചോളൂ. അല്ലെങ്കിൽ ജിസേലിന്റെ പാവാട കഴുകിയിട്ടോ പാത്രം കഴുകി കൊടുത്തിട്ടോ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടോ ഒന്നും കാര്യമില്ല. ഫേക്ക് വഴക്കുകളും ഫേക്ക് ലവ് കോമ്പോയും ലവ് ട്രാക്കും ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇനി സ്വന്തമായിട്ട് കളിച്ചോ, ഇല്ലെങ്കിൽ ആര്യ നിന്റെ പണി പാളും എന്നാണ് ലാലേട്ടൻ പറയാതെ പറഞ്ഞത്. അതായത് നമ്മുടെ അബിയും ഒനിലും ഒക്കെ സംസാരിക്കുന്ന വീഡിയോ ഇട്ട് കാണിച്ചു കൊടുത്തത് ആര്യന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ആര്യനൊരു വാണിംഗ് ആയിരുന്നു, മര്യാദയ്ക്ക് കളിച്ചോ. ജിസേൽ അവിടെ ഇത് പലതും ചെയ്യും, പലതും കാണിക്കും, പലതും ചെയ്യും. പക്ഷേ അതിന്റെ സാരിത്തുമ്പും പിടിച്ചോണ്ട് നടന്നു കഴിഞ്ഞാൽ ലവ് ട്രാക്കോ ലവ് കോമ്പോ എന്ത് എന്ത് കളിച്ചിട്ട് കാര്യമില്ല. ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ. അപ്പോ അത് കളിക്കാതെ, ലവ് ട്രാക്കും കളിക്കാതെ, ജിസേലിന്റെ പിടിയും വിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും കളിക്കാൻ നോക്കൂ എന്നാണ് ഇന്ന് ലാലേട്ടൻ പറഞ്ഞത്. വല്ലതും നടക്കുവോ എന്തോ, എനിക്ക് ഒരു പ്രതീക്ഷയില്ല. ജിസേൽ അങ്ങനെ ഇങ്ങനെയൊന്നും പിടിവിടുന്ന ആളല്ല. കാര്യം ജിസേലിന് അവിടെ വേറെ ഒരു ഗെയിമും ഇല്ല. ആകെയുള്ള ഗെയിം ചായ, കോഫി, ചപ്പാത്തി. പിന്നെയുള്ള ഗെയിം എന്ന് പറയുന്നത് ആര്യനാണ്. ഈ രണ്ട് ഗെയിം അല്ലാണ്ട് ജിസേലിന് വേറെ ഒരു, പിന്നെ ഉള്ള ടാസ്കിൽ മൊത്തം കുറെ കള്ളത്തരവും കാണിക്കും. ഇതല്ലാണ്ട് ജിസേലിന് അവിടെ വേറെ ഒരു ഗെയിമും ഇപ്പൊ ഇല്ല. സോ ജിസേല് ആര്യന്റെ ഗെയിം തകർക്കോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയാം. പിന്നെ ഇന്ന് പുതിയ ഒരു ഗ്രൂപ്പൊക്കെ ഉത്ഭവിച്ചിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ കയ്യോടെ പൊക്കി. അനീഷ് ആ ഗ്രൂപ്പിൽ നിന്നില്ല. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. കാര്യം അനീഷിനെ ആ ഗ്രൂപ്പിലേക്ക് പിടിച്ചിടാൻ വേണ്ടി എങ്ങനെയോ കിണഞ്ഞ് ശ്രമിക്കുകയാണ്. ആ ഗ്രൂപ്പിന്റെ തലവനാണ് ഷാനവാസ്. ഷാനവാസ്, ആദില, നൂറ, അനു, ബിന്നി ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിലേക്ക് എങ്ങനെയെങ്കിലും അനീഷ് വരട്ടെ. പക്ഷെ അനീഷ് ഇന്ന് അവരിൽ നിന്ന് മാറി നിന്നാണ് സംസാരിച്ചത്. അപ്പം പിന്നെ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയാലും നമ്മൾ കുറേ കാര്യങ്ങൾ ആദിലയോട് ചോദിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. അതൊന്നും ചോദിച്ചില്ല. ഇനി നാളെ ചോദിക്കുമോ അതൊക്കെ കണ്ടറിയാം. ലാലേട്ടൻ ഇമ്മ്യൂണിറ്റി കൊടുക്കാതിരുന്ന ആദിലയാണ് കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ അവിടെ ഗ്രൂപ്പിസം പൊളിക്കുകയാണ് ചെയ്തത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്ന് സത്യം പറഞ്ഞാൽ വലിയ ഒരു നല്ല എപ്പിസോഡായിരുന്നു. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ സംസാരിച്ചത് വളരെ കുറവാണ്. എന്നാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയ 2-3 കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആ തുടക്കം തന്നെ നല്ല രീതിയിലുള്ള സ്വീകരണവും ലാലേട്ടന് സ്വീകരണം കൊടുത്തു, കേക്ക് കട്ട് ചെയ്തു, അങ്ങനെ ഓർമ്മകൾ പറഞ്ഞു. അതങ്ങനെ ഒരു കുറേ സമയം പോയി. അത് കഴിഞ്ഞിട്ടാണ് ഇമ്പോർട്ടൻ്റ് ആയ വിഷയം വന്നേക്കുന്നത്. അത് അവസാനം വഴക്കിലും കലാശിച്ചു. അതായത് നിവിൻ പിന്നെയും പുതപ്പ് കൊണ്ടുവന്നു. പക്ഷേ ഇവിടെ അഭിയും ഒനിലിന്റെ വീഡിയോ ഇട്ട് കാണിച്ചു. അത് ആര്യനെ കുറിച്ച് പറഞ്ഞു. അവർ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. ഞാൻ ഒനിലിന്റെ അഭിയുടെയും കൂടെ നിൽക്കുന്നു. കാര്യം ഈ പയ്യൻ, ഈ ആര്യൻ എന്ന് പറഞ്ഞ പയ്യന് നല്ല രീതിയിൽ ടാസ്ക് കളിക്കാൻ അറിയാം. നല്ല രീതിയിൽ പുള്ളിക്കാരന് അവസാനം കൊണ്ട് കല ഉടയ്ക്കുമെങ്കിലും അവിടെ ഉള്ളവരെ വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും ആര്യന് നന്നായിട്ട് ടാസ്ക് കളിക്കാൻ അറിയാം. പക്ഷേ അതെല്ലാം വെള്ളത്തിൽ ഒഴിച്ച് കളയണ പോലെയാണ് ഈ ജിസേലിന്റെ കൂടെയുള്ള കോംബോ. അത് ലവ് ട്രാക്കോ എന്തോ ആയിക്കോട്ട് പോട്ടെ, അതൊക്കെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് ചെയ്യാം. അതായിക്കോട്ടെ. പക്ഷേ ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്, അതായത് ജിസേലിന്റെ പിടിയിൽ നിന്ന് ആര്യനൊരു മുക്തിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒറ്റയ്ക്ക് കളിക്കാനാണ് ലാലേട്ടൻ ആര്യനോട് പറയുന്നത്, പറയാതെ പറയുന്നത്. അതൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല. പിന്നെ അതൊക്കെ മനസ്സിലായിരുന്നെങ്കിൽ ആ രണ്ട് കുപ്പി ഇപ്പം ആര്യൻ്റെ കയ്യിലിട്ട് ആര്യൻ ഇമ്മ്യൂണിറ്റി കിട്ടിയേനെ. അതൊന്നും മനസ്സിലാവുന്നൊന്നും എനിക്ക് ഒരു വിധത്തിലുള്ള വിശ്വാസവുമില്ല. പ്രത്യേകിച്ച് ആര്യന്. ജിസേലിന് മനസ്സിലുണ്ടാവും, ജിസേലിനെല്ലാം മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ എന്താ വിചാരിക്കണത്? കാര്യം ജിസേലിന്റെ ആകെ കൂടെയുള്ള ഗെയിം എന്ന് പറയുന്നത് ചപ്പാത്തി, റൊട്ടി, ദാല്, കോഫി. ഇത് കഴിഞ്ഞ ശേഷം അടുത്ത ഗെയിം ജിസേലിന്റെ ആര്യനാണ്. ആര്യൻ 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 ആര്യന് ചായ കൊടുത്തോ, ആര്യന് ബെഡ് കോഫി, ആര്യൻ ഇത് അത്. സോ ഈ ഗെയിം ജിസേൽ ആര്യനെ വെച്ചിട്ടാണ് കളിക്കുക. കാര്യം ആര്യൻ അവിടെ നന്നായിട്ട് ടാസ്ക് കളിക്കും, ആര്യൻ പുള്ളിക്കാരിക്കെല്ലാം ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ജിസേൽ ഒരിക്കലും ആര്യനെ വിട്ട് കളിക്കത്തില്ല. ഈ ജിസേൽ അവിടെ നിൽക്കുന്നിടത്തോളം ആര്യനെ പിടിച്ച് തന്നെ നിൽക്കും. അതെനിക്ക് 101% ഉറപ്പാണ്. പക്ഷേ അത് ജിസേലിന് ഗുണം ചെയ്യും, ആര്യന് 101% അത് ദോഷം മാത്രമേ ചെയ്യുള്ളൂ. അത് ഉറപ്പാണ്, ദോഷം മാത്രമേ ചെയ്യാൻ പോകുന്നുള്ളൂ ആര്യന്. മനസ്സിലായില്ലേ? ആര്യന്റെ ടാസ്കിൽ ആര്യൻ നന്നായിട്ട് കളിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു കോംബോ അല്ലെങ്കിൽ ഇത് ആര്യന് നെഗറ്റീവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് ലവ് ട്രാക്ക് പിടിക്കുന്നു. കാര്യം ആര്യനൊക്കെ പറഞ്ഞാൽ ഒരാവശ്യവും ഇല്ല. ഈ ലവ് ട്രാക്ക് പിടിക്കാനുള്ള ആവശ്യമൊന്നും ഒരു കാര്യം പുള്ളിക്കാരൻ അവിടെ ഇൻഡിവിജ്വലായിട്ട് കളിച്ചാൽ തന്നെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിയേനെ ആദ്യം തൊട്ടേ. പക്ഷെ അത് കളിച്ചില്ല. പക്ഷെ അത് കളിച്ചിരുന്നെങ്കിൽ നല്ല കുറച്ചും കൂടെ പോസിറ്റീവാക്കി വന്നേനെ ആര്യൻ്റെത്. ഇതിപ്പം ഈ ഒരു കോംബോ കാരണം ആര്യന് പുതപ്പ് തൊട്ട് നെഗറ്റീവ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പുതപ്പിന്റെ അകം തൊട്ട് ഇതുവരെയും ആര്യൻ ജിസേൽ ഈ കോംബോയിൽ എനിക്ക് ഭയങ്കരമായി അവർ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ട്, നല്ല ഫ്രണ്ട്ഷിപ്പാണ് എല്ലാം ആണെങ്കിലും ഗെയിമിന്റെ ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഫ്രണ്ട്, പക്ഷെ നെഗറ്റീവ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഗെയിമിന്റെ ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ ആര്യൻ ഒറ്റയ്ക്ക് കളിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ പണി പാളും എന്നാണ് ലാലേട്ടൻ പറഞ്ഞേക്കുന്നത്. ഒരു വാണിംഗ് പോലെ, വാണിംഗ് അല്ല, ജസ്റ്റ് ഒരു മുൻകരുതൽ പോലെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്ക് 101% ഉറപ്പുണ്ട് അതൊന്നും കേട്ടിട്ടുണ്ടാവില്ല. ഇനി അടുത്തത് ഇനി അടുത്ത ഗ്രൂപ്പിസം. ഗ്രൂപ്പിസത്തിന്റെ കാര്യമാണെങ്കിൽ കോമഡി ഉണ്ട് കേട്ടോ. അക്ബർ എന്ന് പറഞ്ഞ വലിയൊരു ഗ്രൂപ്പൊക്കെ പൊട്ടിപ്പാളീസായി, അതിലുള്ള എല്ലാവരും ഔട്ടായി പോയി. അപ്പോൾ അതേ പുതിയ ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, ഷാനവാസ്, അനു, ആദില, നൂറ, അതേപോലെ തന്നെ ബിന്നി. അനീഷിനെ ഇതിനകത്ത് പിടിച്ചിടാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ നടക്കണില്ല. കാര്യം അനീഷ് അതൊന്ന് മാറി മാറി നിൽക്കുകയാണ്, എന്നാലും ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അനീഷ് ആ ഗ്രൂപ്പിലാണ് ഇല്ല ഇല്ല എന്നുള്ള ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ വേറൊരു കാര്യം കൂടെ തെളിഞ്ഞു. ജിഷിനെ ആ ഒരു വിധികർത്താവിൽ നിന്നും ആ ക്വാളിറ്റി ചെക്കറിൽ നിന്നും പുറത്താക്കിയത് ഈ ഒരു ഗ്രൂപ്പാണ്. അതിൻ്റെ കൂടെ അഭിയും ഒനിലും കൂടെ ചേർന്നു. അങ്ങനെയാണ് ആ ഗ്രൂപ്പ് മൊത്തമാണ് ജിഷിനെ പുറത്താക്കി അനുവിനെ അവിടെ നിർത്തിയത്. കാരണം എന്താണ്? ടാസ്ക് എങ്ങനെയെങ്കിലും റദ്ദാക്കാൻ വേണ്ടിയിട്ട്, ആർക്കും ഒന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് ഇന്ന് എക്സ്പോസ് ആയി, ഈ ഗ്രൂപ്പ് ഇന്ന് എക്സ്പോസ് ആവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം, ഈ ഗ്രൂപ്പിലെല്ലാവരും കൂടെ ഇതാക്കിയിട്ട് ആദിലേനെ എല്ലാ കുറ്റങ്ങളും പറഞ്ഞ് ജയിലിലേക്ക് വിട്ട്. എന്നിട്ട് അതേ ആൾക്കാർ വന്ന് നിന്നിട്ട് കോയിൻ കിട്ടാൻ ആദിലേക്കാണ് യോഗ്യത, because Adila ഇപ്പൊ സൂപ്പറാണെന്ന്. അതായത് 2 ദിവസം മുന്നേ ആദില മോശമായിട്ടാണ് കളിക്കണത്, ഒട്ടും കൊള്ളൂല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ജയിലിലിട്ട ആൾക്കാർ തന്നെ ആദില സൂപ്പറാണെന്ന് കളിക്കണമെന്ന് പറഞ്ഞ് വോട്ട് ചെയ്തപ്പം സത്യം പറഞ്ഞ ഗ്രൂപ്പിസം എക്സ്പോസ്ഡ് ആയി. സത്യമായിട്ടും അത് അനീഷ് പറഞ്ഞു ഇത് പക്കാ ഗ്രൂപ്പിസമാണെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കിട്ടാനുള്ള ഇമ്മ്യൂണിറ്റി സ്പൈക്കൂട്ടം കൊണ്ടുപോയി. ഓക്കെ, പിന്നെ ഇന്ന് ചോദിക്കാനിരുന്ന വലിയ വലിയ ചോദ്യങ്ങളായിട്ടൊന്നും ലാലേട്ടൻ ചോദിച്ചില്ല. വളരെ വളരെ കോമളമായ രീതിയിലാണ് ചോദിച്ചേക്കുന്നത്. ടാസ്ക് കുളമാക്കിയില്ലേ അനീഷേ, അതേപോലെ തന്നെ ആദിലെയും നൂറേയും എടുത്ത് വലുതായിട്ടൊന്നും ദേഷ്യപ്പെട്ടില്ല. എനിക്ക് വേറൊരു സംഭവം ഒരു ഹൈലൈറ്റ് ആയിട്ട് തോന്നിയൊരു വിഷയമുണ്ട് ഇന്നത്തത്. അതായത് ലാലേട്ടനോട് ആദിലെ ചോദിക്കുകയാണ്, വീട്ടിലേക്ക് വരാമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും എല്ലാവർക്കും സ്വാഗതം എന്ന് പറഞ്ഞു. അത് ആ വിഷയം ഒന്ന് പോയിന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. അഞ്ജനയാണ് ഇന്ന് പ്രസന്റ് ചെയ്യുന്നത്, ഹോസ്റ്റായിട്ട് നിൽക്കുന്നത്. ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുന്നു നമ്മളെല്ലാവരും. ലാലേട്ടന് സ്വാഗതം എന്ന് പറഞ്ഞ് ലാലേട്ടൻ കാറിൽ ലാലേട്ടനെ കുറിച്ചൊരു വീഡിയോ ഇടുകയാണ്. നല്ല രസമായിട്ടുള്ളൊരു വീഡിയോ. ആ വീഡിയോ ഇട്ട് ആ എഡിറ്റർക്കൊക്കെ ഈ പേഷനെറ്റിലെ ഈ സീസണിലെ എഡിറ്റേഴ്സ് നല്ല രസമായിട്ടാണ് കേട്ടോ ഓരോന്ന് ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ ക്രിയേറ്റീവും എഡിറ്റിംഗ് ടീമും ഒക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം ലാലേട്ടൻ്റെ ഒരു വീഡിയോ കാണിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം ലാലേട്ടൻ കാറിൽ വരെയാണ്. സർഗോ സാറ് ഇതൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്നു. ലാലേട്ടൻ നേരെ സ്റ്റേജിലേക്ക് വരുന്നു. അഞ്ജന സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞ് വീട്ടുകാർ അവിടെയുണ്ട്. ലാലേട്ട ഹായ് എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സമ്മാനമാണ് നമ്മുടെ ഈ പുരസ്കാരം എന്ന് ലാലേട്ടൻ പറയുകയാണ്. പിന്നെ സ്റ്റേജിനകത്ത് കൃഷ്ണൻകുട്ടി, അതേപോലെ കിഷൻ കുമാർ സാറ്, പിന്നെ അരുൺകുമാർ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ അവർക്കൊരു ലാലേട്ടനൊരു സമ്മാനം കൊടുക്കുന്നു, ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് കേക്ക് കട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഇനി ഞാൻ എൻ്റെ പിള്ളേരെ ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറയുന്നത് അത് ഗൂസ് ബംസ് തരുന്ന ഡയലോഗായിരുന്നു. പഴയ എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരൊക്കെ ഭയങ്കര സന്തോഷിച്ചു. എല്ലാവർക്കും നന്ദി എന്ന് പറയാണ് ലാലേട്ടൻ. അത് കഴിഞ്ഞ് ബിഗ് ബോസ് വീട്ടിലെ വിശേഷങ്ങൾ കാണിക്കുന്നു. ഇന്ന് രാവിലെ നടന്ന കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതിൽ അനീഷും ആദിലയും ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഇനി നമ്മൾ ബ്രദറും സിസ്റ്ററും ആയിരിക്കും. അപ്പോൾ ആദില ഇനി നമുക്കൊരു പെങ്ങള് കുട്ടി കളിക്കാം. അയ്യോ പെങ്ങള് കുട്ടിയൊന്നും വേണ്ട, അത് വേണ്ട കേട്ടോ. രണ്ടു പേരോടും ആദ്യം മുതലേ എനിക്കിഷ്ടം തന്നെയാണ്. പിന്നെ എന്തിനാണ് നൂറയോട് ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്? ഇഷ്ടമല്ലെന്ന് നമ്മൾ ചിലപ്പോൾ പറയുമല്ലോ. നിങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലി വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് കഴിഞ്ഞ് ഷാനവാസ്, നീ പോയ ശേഷം ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. കാര്യം അവിടെ ഒരു പ്രാങ്ക് നടക്കുകയാണ് കേട്ടാ. അപ്പൊ അഭി, നിങ്ങൾ ചിരിക്കണ്ട, നിങ്ങൾ ഇതൊക്കെ പ്രാങ്കാണ്, നിങ്ങൾ ചിരിക്കണ്ട. കോഫി പൗഡർ നിങ്ങളല്ലേ എടുത്തു കൊടുത്തത് ഷാനവാസേ? അഭി, നിങ്ങൾ ജിഷിനാണ് എടുത്തു കൊടുത്തത്. ഞാനോ? ഇപ്പൊ ജിഷിൻ അപ്പൊ കള്ളം പറയണം, നിങ്ങൾ കള്ളം പറയണം. എടാ എന്നെ നേരെ കൈ കൊണ്ടാണല്ലേ, എന്താടാ എന്താടാ എന്ന് പറഞ്ഞ് കൂട്ടിമുട്ടുന്നു. അപ്പൊ ബിഗ് ബോസ് വിളിപ്പിക്കുന്നു. എന്താണ് എന്താണ് അഭിയും ജിഷിനും എന്താ പ്രശ്നം? ബിഗ് ബോസ് നമ്മൾ വെറുതെ ഒരു പ്രാങ്ക് കളിച്ചായിരുന്നു. ഓ അങ്ങനെയാണോ, ഞാനങ്ങ് പേടിച്ചു പോയി, എനിക്കൊരു ഓഫ് ഡേ ആയിരുന്നു എന്നാണ് ലീവിൽ പറഞ്ഞത്. അത് കഴിഞ്ഞ ശേഷം അത് കഴിഞ്ഞ് ഇവരെ വിളിച്ചിരുത്തി, വീട്ടുകാരെ വിളിച്ചിരുത്തിയിട്ട് ലാലേട്ടന് ഈ അവാർഡ് കിട്ടിയ, പുരസ്കാരം കിട്ടിയ കാര്യം അവരെ അറിയിക്കുന്നു. അപ്പോൾ എല്ലാ ലാലേട്ടൻ കീ ജയ്, ലാലേട്ടൻ കീ ജയ് എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ മികച്ച മത്സരാർത്ഥികളായിട്ട് കോയിൻ കിട്ടിയത് അക്ബറിനും ആര്യനും ബിന്നിക്കുമാണ് കേട്ടോ. അവർക്ക് കോയിൻ അവരെ പിഗി ബാഗിലിടുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ നമ്മുടെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞു വരുന്നു. കൺഗ്രാറ്റ്സ് ലാലേട്ടൻ എല്ലാവരും പറയുന്നു. ബിഗ് ബോസും അഭിനന്ദനങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും ലാലേട്ടനുമായിട്ടുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ്, ലാലേട്ടന്റെ ഓർമ്മകൾ. അപ്പം അനീഷ് പറയുന്നുണ്ട്, എനിക്ക് ഷേക്കാൻ തന്നത് ഞാൻ മറക്കത്തില്ല, എനിക്കൊരു ഡേറ്റ് തരണം, ഞാൻ സ്ക്രിപ്റ്റുമായിട്ട് വരാം എന്നൊക്കെ പറയുന്നു. ലാലേട്ടൻ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അഭി പറയാണ് VCDയിൽ ആദ്യം കണ്ട സിനിമ കിരീടമാണ്. ഒനിൽ പറയുന്നുണ്ട്, ഞാൻ കുക്ക് ചെയ്യാൻ വീട്ടിൽ വന്നോട്ടെ, ഓ വന്നോളൂ. അത് കഴിഞ്ഞ് ബിന്നി പറയാണ്, നെക്സ്റ്റ് ഗോൾ എന്താണ്? അങ്ങനെ ഒന്നുമില്ല, നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്താൽ മതി, അതൊക്കെ നമ്മൾ തനിയെ വന്നോളും എന്നാ പറയുന്നത്. അത് കഴിഞ്ഞ് സാബുമാൻ പറയുന്നത് അക്കരെ അക്കരെ അക്കരെയൊക്കെ നമുക്ക്, എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എപ്പോഴും മനസ്സിലുള്ള മൂവി അക്കരെ അക്കരെ അക്കരെ. അതേപോലെ തന്നെ എനിക്ക് ലാലേട്ടൻ്റെ കോമഡി മൂവീസാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ എന്നെ ടച്ച് ചെയ്ത മൂവി തന്മാത്രയാണ്. അപ്പോൾ ഇങ്ങനെ ആൾക്കാരും എൻ്റെ അമ്മയ്ക്കും ആ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. ഞാൻ ആ മൂവി സത്യം പറഞ്ഞാൽ നേരെ ചൊവ്വേ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് പറ്റൂല അത് കാണാൻ വേണ്ടി. കാര്യം ഞാൻ ആ ലാലേട്ടൻ്റെ മകൻ്റെ അതേ സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് അത് മൂവി എനിക്ക് ഇപ്പോഴും കാണാൻ പറ്റും. പക്ഷേ അതിനകത്ത് ലാലേട്ടൻ എന്നെ ഒന്നിനും ഒരു ലാലേട്ടൻ്റെ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്ത, വേറെ ചിരിയൊക്കെ പറയും, പക്ഷേ എനിക്ക് ഏറ്റവും ടച്ച് ചെയ്ത സംഭവം തന്മാത്രയാണ്. എനിക്ക് കരച്ചിൽ വന്ന സംഭവം. ഞാൻ കൂടുതൽ കരയുന്ന മമ്മൂക്കയുടെ മൂവി കണ്ടിട്ടാണ്, ഞാൻ കൂടുതൽ ചിരിക്കുന്നത് ലാലേട്ടൻ്റെ മൂവി കണ്ടിട്ടാണ്. അങ്ങനെ അപ്പം അക്കരെ അക്കരെ അക്കരെയൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ്. മറ്റേ കിലുക്കം, അതൊക്കെ എൻ്റെ ഫേവറേറ്റ് മൂവീസാണ്. ഏറ്റവും കൂടുതൽ എത്ര തവണ കണ്ടാലും മറക്കത്തില്ല. പിന്നെ നാടോടിക്കാറ്റ് സൂപ്പർ. ഒന്നും കൂടുതലൊന്നും കാണിക്കാതെ അല്ലേ, എന്താണ് കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർത്താനത്തിലൂടെ സാധാരണ ഡയലോഗിലൂടെ കോമഡി കാണിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു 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 ദൈവാനുഗ്രഹമാണ്. അതാണ് ലാലേട്ടനൊക്കെ ഉള്ളത്. ലാലേട്ടൻ മാത്രമല്ല, ലാലേട്ടൻ പറയുന്ന ഒരു പ്രത്യേക ഡയലോഗുണ്ട്, എൻ്റെ കൂടെ അഭിനയിച്ചവരും കൂടിയാണ്. സത്യമായിട്ടും അന്നത്തെ ആ അവിടുത്തെ ഒരു ഗ്യാങ്, പഴയ 80s, 70s, 80s, 90s ആ ഗ്യാങ് ഉണ്ടല്ലോ, അയ്യോ അത് ജഗതി ചേട്ടൻ, മണിയൻപിള്ള രാജു, അങ്ങനെ ജഗദീഷ് ചേട്ടൻ, അങ്ങനെ അവരുമായിട്ടുള്ള ആ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, അവരെയൊക്കെ നമ്മൾ എന്ത് മാത്രം അല്ലേ, അവരെല്ലാം കൂടെ ചേരുമ്പോഴാണ് ആ സിനിമ സൂപ്പർ ഹിറ്റാവുന്നത്. അതാണ് ലാലേട്ടൻ പറഞ്ഞത്. ലാലേട്ടൻ അവരെയൊക്കെ മിസ് ചെയ്യുന്നു പറഞ്ഞു. ഒരുപാട് പേര് നമ്മളെ മൺമറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, എനിക്ക് അവരും കൂടെ ചേരുമ്പോഴാണ് ആ അല്ലേ. ഇപ്പോഴും ഞാൻ ലാലേട്ടൻ്റെ പടം കാണുമ്പോൾ ഉണ്ടല്ലോ, ഇന്നലെ ഞാൻ ഹൃദയപൂർവ്വം സിനിമയിരുന്ന് കണ്ടു. ഇന്നലെ ഞാൻ ആലോചിച്ചു, ഛേ ആരും ഇല്ലല്ലോ ഇപ്പോഴെന്ന്. ലാലേട്ടൻ്റെ കൂടെ നിന്ന് ലാലേട്ടൻ്റെ ആക്ടിങ് തന്നെ അത് കൂടുതൽ ഭംഗിയുണ്ടാക്കും അവരൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ. ആരും ഇല്ലല്ലോ, എല്ലാവരും പോയില്ലേ എന്നൊക്കെയുള്ളൊരു വിഷമം എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇവിടെ നോറ പറയാണ്, സുന്ദരക്കുട്ടപ്പനെന്ന് വീട്ടിൽ വിളിക്കുവോ? വിളിക്കും വിളിക്കുമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ആദില, ഞങ്ങളെ രണ്ടുപേരെയും വീട്ടിലേക്ക് വിളിച്ചില്ലേ, ഹൈലൈറ്റ് ഓഫ് the എപ്പിസോഡാണേ, ഞങ്ങളെ രണ്ടുപേരെയും വീട്ടിലേക്ക് വിളിച്ചില്ലേ, നമ്മൾ വന്നോട്ടെ, വന്നോളൂ, എല്ലാവരും വന്നോളൂ. അത് ഭയങ്കര ഹൈലൈറ്റ് ആണ്, അത് മാർക്ക് ചെയ്ത് വെച്ചോ, എല്ലാവരും ക്ലാപ്പ് ചെയ്യാണ്. അത് കഴിഞ്ഞ് അനു, കല്യാണം കഴിക്കുന്നു സ്വപ്നം കണ്ടു, ലാലേട്ടൻ ഒന്ന് I love you പറയുമോ? I love you. പിന്നെന്താ അക്ബർ കല്യാണ ടിപ്പൊക്കെ ചോദിക്കുന്നത്, അതൊക്കെ ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കില്ലേ മോനെ. Gizele who do you look up to എന്ന് ചോദിക്കുമ്പം എല്ലാവരെയും, അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്, നമ്മുടെ കൂടെ അഭിനയിക്കുന്ന എല്ലാവരെയും നമ്മൾ കാണണം.
അപ്പം നിവിൻ പറയുന്നുണ്ട് എനിക്ക് എൻ്റെ ഡ്രസ്സ് ഇടുമോ എന്ന് ചോദിക്കുന്നു. തീർച്ചയായിട്ടും ഇടാം. ആര്യം പറഞ്ഞ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വന്നോളൂ. അത് കഴിഞ്ഞ് നമ്മൾ കാര്യത്തിലേക്ക് കടക്കുകയാണ്. അനീഷേ, ഏത് ഗ്രാമത്തിൽ നിന്നാണ് അനീഷ് വരുന്നത്? ഞാൻ കോടന്നൂർ എന്ന് പറഞ്ഞ ഗ്രാമം. ആ ഗ്രാമത്തിൽ കുളമുണ്ടോ? ആ കുളിച്ചിട്ടുണ്ടോ? നീന്തിട്ടുണ്ടോ? അപ്പോൾ ഈ കുളം തോണ്ടുക എന്ന് പറഞ്ഞ സംഭവം അനീഷിന് അവിടെ നിന്നാണ് കിട്ടിയത് അല്ലേ? അല്ല ലാലേട്ടാ, അല്ല ആര്യം പറഞ്ഞല്ലോ ഗെയിം കുളമാക്കുന്നു. അയ്യോ ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞു മോനെ പറഞ്ഞു. സാബു എങ്ങനെയാണ് ഈ ഗെയിം കളിക്കേണ്ടത്? അത് ലാലേട്ടാ, ഈ ഓണേഴ്സ് കൊണ്ടുപോയിട്ട് കുപ്പി അവിടെ കൊണ്ടുപോയി ക്വാളിറ്റി ചെക്കേഴ്സിന് കൊടുക്കും. ആ ഓണർ കൊടുക്കും, പക്ഷെ ഓണർ ക്വാളിറ്റി ചെക്ക് നടത്തേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഇവിടെ ആർക്കെങ്കിലും ഇമ്മ്യൂണിറ്റി കിട്ടിയോ? കിട്ടിയാലോ എന്ന് വിചാരിച്ച് മനഃപൂർവ്വം കൊടുക്കാതെയാണോ? ജിഷിൻ, ആ അത് പിന്നെ ലാലേട്ട അങ്ങനെ തന്നെയാണ്, ഇവിടെ അങ്ങനെ തന്നെയാണ്. അപ്പൊ അക്ബർ ആർക്കും കിട്ടരുതെന്നാണ് ലാലേട്ട ഇവിടെ ഒനിലും ആദിലേക്ക് കളിക്കണത്. ആദില അങ്ങനെയാണോ? അല്ല ലാലേട്ട, ആദ്യം നമ്മുടെ കുപ്പിയൊക്കെ നമുക്ക് കുപ്പിയൊന്നും കിട്ടിയില്ല, പിന്നെ രണ്ടാമത്തെ റൗണ്ടിലും കിട്ടാതായപ്പോൾ പിന്നെ ആർക്കും കിട്ടണ്ടെന്ന് തന്നെ വിചാരിച്ചു, അത്രേ ഉള്ളൂ. ഒനിൽ എനിക്ക് കിട്ടിയില്ലെങ്കിൽ അങ്ങനെ ഞാൻ വിചാരിച്ചു ലാലേട്ടാ, കാര്യം അങ്ങനെയാണ് അവിടെ. ലാലേട്ടാ ഓ അങ്ങനെ അല്ലല്ലോ മോനെ, ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലല്ലേ എടുക്കേണ്ടത്, അങ്ങനെയാണോ? അല്ല സെക്കൻഡ് ഡേ ആരിന് കിട്ടട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയല്ല, ഒനിൽ സെക്കൻഡ് ഡേയും ആരിന് കിട്ടണ്ടെന്ന് തന്നെ വിചാരിച്ചത്. അത് ലാലേട്ടൻ നിവിൻ കോയിൻ വലിച്ചെറിഞ്ഞിട്ട് പോയി, എന്ത് പറ്റി? ലാലേട്ടാ ഞാനത് പിന്നെ എനിക്ക് ക്ഷമയുടെ നെല്ലി പലക പോയി ലാലേട്ടാ. ആ അങ്ങനെ പോകാൻ പാടില്ല. അനു ഇത്രയും സ്ട്രിക്റ്റ് ആവേണ്ട ആവശ്യമുണ്ടായിരുന്നോ? എനിക്ക് തന്ന ടാസ്ക് ഞാൻ ക്യാരക്ടർ പിടിച്ചാണ് ലാലേട്ടാ, എൻ്റെ ക്യാരക്ടർ ഞാൻ അണുവിട മാറിയിട്ടില്ല. ക്വാളിറ്റി കൺട്രോള് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണല്ലോ. അത് പിന്നെ ഈ ജിഷിൻ ചേട്ടൻ പറഞ്ഞ് ബോട്ടിൽ വരുന്നതൊക്കെ കണ്ണടച്ചോളാൻ. ആ അങ്ങനെ പറഞ്ഞോ? അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ ചളുങ്ങിയ ബോട്ടിൽ വിട്ടേക്കാന്ന് പറഞ്ഞു. ഹോ എൻ്റെ അമ്മോ. അപ്പം ജിഷിൻ പിന്നെ നല്ല നല്ല ആളായിരുന്നു ലാലേട്ടാ എല്ലാവരും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ബാക്കി ഒക്കെ കുഴപ്പമില്ലായിരുന്നു. അപ്പം ശരി, ജിഷിൻ ഔട്ടാക്കിയത് ആരാണ് പറഞ്ഞോ? പതുക്കെ എണീക്കണ് ആ ഗ്രൂപ്പ്, ഷാനവാസ്, ആദില, നൂറ, അബി, ഒനില്, ബിന്നി. ആഹാ അപ്പൊ നിങ്ങളാണല്ലേ ഔട്ടാക്കിയത്. ശരി ശരി. ഒനിൽ എന്താണ്? അല്ല ജിഷിൻ ചിലവർക്ക് ഫേവർ ചെയ്യും, അനു ആണെങ്കിൽ അങ്ങനെ ചെയ്യില്ല. അപ്പൊ നിവിൻ ഇവിടെ കറക്റ്റ് പോയിന്റ് പറഞ്ഞു. അങ്ങനെ അല്ല ലാലേട്ടാ, ജിഷിനാണെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ കോയിൻ കിട്ടും, അനു ആണെങ്കിൽ ആർക്കും കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ ലാലേട്ടാ ഓ പിന്നെ ഓണറൊക്കെ കുപ്പി തന്നെ പൊട്ടിക്കുന്നു, എന്താണ് അനീഷ് ഈ ടാസ്ക് ആർക്കെങ്കിലും ഒക്കെ കോയിൻ കിട്ടണമായിരുന്നു ലാലേട്ടാ, ഒന്നും തന്നില്ല. ആ മുടി ഉണ്ടായിരുന്നു ലാലേട്ടാ അതിനകത്ത്. അനീഷ് അത് ഒരു മുടിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ 18 ബോട്ടിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് എടുത്തുകൂടായിരുന്നോ? അതിന് ഷേപ്പൊന്നും ഉണ്ടായിരുന്നില്ല, അതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, മുടിയുണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ശരി, ആദില അതിൻ്റെ മോളിൽ കയറിയിരുന്നത് എന്തിനാണ്? അത് ലാലേട്ടാ ഞാൻ മനഃപൂർവ്വം കയറിയിരുന്നതാണ്. എൻ്റെ സത്യമായി എൻ്റെ ബോട്ടിലൊന്നും ഈ അനീഷ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ അനീഷ എടുത്തു വെച്ച ബോട്ടിൽ പോലും ഞാൻ തിരിച്ചു കൊടുത്തിട്ട് അക്സെപ്റ്റ് ഇല്ല. പിന്നെ എന്നോടുള്ള ദേഷ്യമാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. ഓക്കെ, ആദില അല്ലെങ്കിൽ ഈ കളിക്ക് അഗൻസ്റ്റ് ആയിരുന്നല്ലോ. അങ്ങനെയൊന്നുമില്ല ലാലേട്ടാ. ആ പിന്നെ അതുപോലെ തന്നെ നൂറയ്ക്ക് എന്തായിരുന്നു? നൂറ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെ ഈ അനീഷേട്ടനുള്ള ദേഷ്യം കൊണ്ടായിരുന്നു. ശരി ശരി ശരി. അപ്പോൾ എന്തായിരുന്നാലും ഈ അനീഷിനോട് ഇപ്പോഴും ദേഷ്യം മാറിയിട്ടില്ല അല്ലേ? ഇത്രയും ദേഷ്യം വരേണ്ട ആവശ്യമില്ല. ഇത് ഷാനവാസ്, ലാലേട്ട എനിക്ക് 7 കുപ്പി കിട്ടി, ഞാൻ 7 നിവിന് കൊടുത്തു. പക്ഷേ ഈ ഓണർ എന്താണ് ചെയ്തത്? അതൊക്കെ തട്ടിക്കളയുക, തട്ടിയെറിയുക, അങ്ങനെയാണോ ലാലേട്ട? എൻ്റെ പ്രതീക്ഷ മൊത്തം പോയി. ശരി, ഇങ്ങനെയൊക്കെയാണോ കളിക്കേണ്ടത്? ഇതൊക്കെ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ? ആർക്കാണ് ഇമ്മ്യൂണിറ്റി കിട്ടേണ്ടത് പറഞ്ഞേ? ഇമ്മ്യൂണിറ്റി കിട്ടിയായിട്ട് ആർക്ക് കിട്ടി? ബിന്നിക്ക്. ഓ വെരി ഗുഡ്. അപ്പൊ ഇമ്മ്യൂണിറ്റി എൻ്റെ കയ്യിൽ ഒരെണ്ണം കൂടിയുണ്ട്, ആർക്ക് വേണമെന്ന് നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക. അപ്പൊ അനു വന്നിട്ട് ആദില, എപ്പോഴും എന്തിന്? ഷാനവാസ് വന്നിട്ട് ആദില എന്തിന്? ഇതിന് ജയിലിൽ പോയ ആൾക്കാരല്ലേ ഇതൊക്കെ. നൂറ, ഇമ്മ്യൂണിറ്റി കിട്ടേണ്ടത് ആദിലയ്ക്കാണ്. കാര്യം ആദിലയുടെ ഗ്രാഫ് വളരെ മേലെയാണ്. 2 ദിവസം മുന്നേ വന്ന് പറഞ്ഞത് ആദില വളരെ മോശമായിട്ടാണ് ഇപ്പൊ കളിക്കുന്നത്. അത് കഴിഞ്ഞ് ജീവൻ എന്ന് ജിഷിൻ ആര്യനാണ് കിട്ടേണ്ടത്. അപ്പൊ അനു മൊത്തം നോക്കിയിട്ട് വേണം കേട്ടോ ചേട്ടാ പറയാൻ, അല്ലാതെ വെറുതെ കളി മാത്രം നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഇമ്മ്യൂണിറ്റി ഇപ്പൊ അവന് കിട്ടണ്ട, നീ കൂടുതൽ പറയണ്ട കേട്ടല്ല. ജിസേൽ വന്നിട്ട് ആര്യൻ, അല്ലാണ്ട് പിന്നെ എന്താ ഈ സീസൺ കഴിയുന്നത് വരെയും എൻ്റെ പേര് ആര്യൻ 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 മാത്രമേ ഉണ്ടാവുള്ളൂ, because എൻ്റെ ഗെയിം is Aryan. Okay. അപ്പൊ അനീഷ് ജിഷിനാണ് കിട്ടേണ്ടത്. കാര്യം ജിഷിൻ ഉണ്ടായിരുന്നെങ്കിൽ വല്ലവർക്ക് എനിക്ക് കിട്ടിയേനെ കോയിൻ. ലക്ഷ്മി ജിഷിനാണ് കിട്ടേണ്ടത്, ജയിലിൽ കിടന്നു. അഭി ആരെയാണ്? അത് പിന്നെ സാബുമോൻ, ആരും വേണ്ട, സാബുമോൻ ഇരുന്നോട്ടെ എല്ലാം. ഒനിൽ, അത് പിന്നെ സാബുമോൻ, ആർക്കും കിട്ടരുത്. ബിന്നി ആദില, ഗ്രൂപ്പിലാണല്ലോ. ആദില അത് പിന്നെ അനുവിനാണ്, ഗ്രൂപ്പിലാണല്ലോ. അക്ബർ, അത് പിന്നെ സാബുമാന് കിട്ടിയേക്കാം, അതായിരിക്കും നല്ലത്, വേറെ ആർക്കും കിട്ടണ്ട. സാബുമോൻ, ഒനിൽ എൻ്റെ ഗ്രൂപ്പിൽ തന്നെയല്ലേ. ഓക്കെ, ലാലേട്ടൻ വരുന്നു. തീരുമാനിച്ചോ ആദിലേക്കാണോ കൊടുക്കാൻ പോണത്? എന്ത് പറ്റി? ആദിലല്ലേ നിങ്ങൾ 2 ദിവസം മുന്നേ ജയിലിലിട്ടത്, മോശം കളിക്കാരി എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് എന്ത് പറ്റി? അപ്പൊ അനീഷ്, ലാലേട്ട ഇത് കംപ്ലീറ്റ് ഗ്രൂപ്പിസം ആണ്, ലാലേട്ടന് മനസ്സിലായില്ലേ? ഫുൾ ഗ്രൂപ്പിസം. അത് നമുക്ക് മനസ്സിലായി, അതുകൊണ്ട് തക്കാലം ഈ കാർഡ് കൊടുക്കണില്ല. അയ്യടാ മനമേ, ഒരു കാര്യം ചെയ്, സ്പൈക്കൂട്ടൻ ഇരുന്നോട്ട്, നിങ്ങളെക്കാട്ടിയും കൂടുതൽ മിക്കവാറും ഉദ്ഘാടനം സ്പൈക്കൂട്ടനായിരിക്കും കിട്ടാൻ പോണത്, കൊണ്ടുപോ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു ക്ലിപ്പ് കാണിക്കാം. അയ്യോ വീണ്ടും ക്ലിപ്പോ, ഹേമേ എന്തായിരിക്കും? അപ്പോൾ ഒനിലും അബി കൂടെ ഡിസ്കഷൻ. ആ ആര്യനുണ്ടല്ലോ വെറും പാവാട, അയ്യേ ജിസേലിന്റെ പാവാടയും കഴുകി തുണിയും കഴുകി നടക്കുന്ന അടിമ അല്ലേ, കഷ്ടം കഷ്ടം, അയ്യയ്യോ പാവാട കഴുകി നടക്കാതെ വല്ല ഗെയിം കളിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു. മിക്കവാറും അവൻ ഔട്ടാവും. ഇതൊക്കെ കാണും. അപ്പോൾ ഒനിൽ എന്താണ്, ആദ്യം നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ് ലാലേട്ടാ, അവൻ വെറുതെ ജിസേലിന്റെ താരിത്തുമ്പും പിടിച്ച് നടക്കണ ആലോചിച്ചിട്ട് പറഞ്ഞതാണ്. ലവ് ട്രാക്ക് വെറുതെ കളിച്ചോണ്ടിരിക്കുകയാണ് ഒരു ഹെൽപ്പറിനെ പോലെ. ബിന്നി, എനിക്കും തോന്നി ലവ് ട്രാക്കാണ് കളിക്കുന്നതെന്ന്. അഭി നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് ആരും ഇങ്ങനെ തൊലഞ്ഞു പോണത് നമുക്ക് വിഷമമുണ്ട്. ലാലേട്ടൻ ഇതെന്തുകൊണ്ടാണ് ചോദിച്ചതെന്നറിയാമോ? ഇത് പ്രേക്ഷകരും കണ്ടോണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? കുറെ നാളായി പുതപ്പെന്ന് പറഞ്ഞു നടക്കാൻ, ഇപ്പൊ ലവ് ട്രാക്ക്. അപ്പൊ അക്ബർ ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല കേട്ടോ, അവർ തമ്മിൽ പ്രണയം പോലെ എനിക്ക് തോന്നി, പക്ഷെ ഗതികേട് കൊണ്ട് പലപ്പോഴും ഈ പാവം ജിസേലിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പൊ അനു, ഞാനൊന്നും കാണുന്നില്ല ലാലേട്ടാ, അന്നത്തെ ഇഷ്യൂവിന് ശേഷം ഞാൻ ആ ഭാഗത്തേക്കേ നോക്കലില്ല. അനീഷ്, അവർ തമ്മിൽ നല്ല സൗഹൃദമാണ് ലാലേട്ടാ. അപ്പൊ ലക്ഷ്മി നല്ല ബോണ്ടിങ് ആണ്, പിന്നെ കാണുന്നവന്റെ കണ്ണിലാണ് കുരു. ഷാനവാസ്, അങ്ങനെ അല്ലല്ലോ ലക്ഷ്മി പറഞ്ഞത്, അങ്ങനെ അല്ലല്ലോ ലക്ഷ്മി ഇവിടെ വന്നപ്പോ പറഞ്ഞത് ആര്യൻ ജിസേലിന്റെ ഷാഡോ ആണെന്നാണല്ലോ. അപ്പൊ സാബുമോൻ, അത് അവരുടെ പാടായി ലാലേട്ടാ, നമ്മൾ നോക്കണ്ട, അങ്ങോട്ടേക്ക് ക്യാമറ തിരിക്കേണ്ട ആവശ്യമില്ല, എന്നെ നോക്കിയാൽ മതി. ജിസേൽ, അവർക്ക് കാണാൻ പറ്റുന്നില്ല ഞാൻ ആരിന് ചപ്പാത്തി ചുട്ട് കൊടുക്കുന്നതും ഞാൻ പരിപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നതും ഞാൻ ചട്ടി കഴുകി കൊടുക്കുന്നതൊന്നും അവർക്ക് കാണണ്ട, അവർക്ക് യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ് എന്താണെന്ന് അറിയില്ല. അപ്പൊ ലാലേട്ടൻ, ജിസേൽ ആദ്യം വന്നപ്പോൾ ഭയങ്കര ഗെയിം ആയിരുന്നല്ലോ, ഇപ്പൊ എന്തേ പോയി, എല്ലാം കഴിഞ്ഞോ? അതിൽ ലാലേട്ടൻ ഞാൻ എൻ്റെ കയ്യിൽ സ്റ്റിച്ച് വന്നു, അതിനുശേഷം പിന്നെ ആദ്യം എന്നെ എല്ലാം ഹെൽപ്പ് ചെയ്യും, തുണി കഴുകാനും കുളിക്കാനല്ല സോറി, തുണി കഴുകാനും പാത്രം കഴുകാനും എല്ലാം ലാലേട്ടൻ എന്നെ അനു ഒന്നും ആര്യനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആര്യൻ അനീഷിനോട് ഷാനവാസ് പറഞ്ഞു ലാലേട്ട I love you എന്ന്. അതുപോലെ തന്നെ ഞാൻ ജിസേലിനോട് പറയാണ് I love you man, friendship. എൻ്റെ ചക്ക കൂടുതൽ ഡയലോഗ് അടിക്കാതെ വല്ലതും കളിക്കാൻ നോക്ക്, ഫ്രണ്ട്ഷിപ്പും മറ്റതൊന്നും ഉണ്ടാക്കും, ഹ്യൂമാനിറ്റിയൊക്കെ കഴിഞ്ഞ് ഇനി വലതും കളിക്കണമെങ്കിൽ വലതും കളിക്കാൻ നോക്ക്, മനസ്സിലായി? ലവ് കോമോ ഫ്രണ്ട്ഷിപ്പും ഒക്കെ ഉണ്ടാക്കേണ്ട സമയം കഴിഞ്ഞ് ഇനി ഒരു മാസം കൂടിയുണ്ട്. അപ്പോൾ ആദില ലവ് ട്രാക്ക് ആണെങ്കിലും ഇല്ലെങ്കിൽ എനിക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്കിവിടെ പുതിയ ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതൊന്നും ആവശ്യമില്ല ലാലേട്ടാ. നിവിൻ, ലാലേട്ടാ കാണുന്നതിൻ്റെ പേഴ്സ്പെക്റ്റീവാണ്. ഇപ്പം അനു പറഞ്ഞല്ലോ പുതപ്പിൻ്റെ അടിയിലെ കാര്യം. ആക്ച്വലി പുതപ്പിൻ്റെ അടിയിലെന്ന് വെച്ചാൽ മോനെ പുതപ്പിൻ്റെ അടിയിലെ കാര്യം അല്ല ലാലേട്ടാ, പുതപ്പിൻ്റെ അടിയിൽ എന്താണെങ്കിലും ഞാൻ കണ്ടു കഴിഞ്ഞാൽ അത് പ്രശ്നം, മറ്റുള്ളവർക്ക് കാണുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമല്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ആര്യൻ ലവ് ട്രാക്ക് എന്നാൽ എന്താണ് പറയൂ. അയ്യോ ഒന്നും അറിയാത്തുള്ള പിള്ള. ആര്യൻ ലവ് ട്രാക്ക് എന്താണെന്ന് ചോദിക്കുകയാണ്. എൻ്റെ പൊന്നു മോനെ ടുട്ടുടു വാവ, ഒന്നും അറിയത്തില്ല കൊച്ചു മോൻ. ലാലേട്ടൻ ലവ് ട്രാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് ലാലേട്ടാ, എന്താണ് ലവ് ട്രാക്ക്? അപ്പൊ ലാലേട്ടൻ അയ്യടാ എന്തൊരു പൊന്നു മോൻ, മക്കളെ ലവ് ട്രാക്ക് എന്താന്ന് പറഞ്ഞു കൊടുക്കൂ ജിഷിൻ. ലവ് എന്ന് പറഞ്ഞ ഉള്ളിന്ന് വരണം ലാലേട്ടാ, ഒരാളുടെ നല്ലത് പറയാൻ ആരുമില്ലേ ഇവിടെ? ആരുമില്ലേ? ഡെമോ കാണിച്ച ആളാണ്. അപ്പം ബ്രേക്ക് കൊടുത്ത് ലാലേട്ടൻ പോവേണം. പൊന്നില് നിവിൻ പറഞ്ഞ കാര്യം വേറെയാണ് മോനെ, നീ പുതപ്പിന്റെ അടിയിലെ വിഷയം ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അബി എടാ നിവിനെ നീ മനഃപൂർവ്വം വിഷയം മാറ്റിയാണ്, ഞാനും ആ ഒനിലും കൂടെ സംസാരിച്ചത് പുതപ്പിന്റെ അടിയിലെ കാര്യമല്ല കേട്ടല്ലോ. അപ്പൊ നോമിനേഷനിലെ ആൾക്കാരൊക്കെ എണീറ്റിക്ക്. എന്നാൽ ഇന്നില്ല, നാളെ നമുക്ക് രണ്ടോ ഒന്നോ എന്നൊക്കെ തീരുമാനിക്കാം. ഗുഡ് നൈറ്റ് മതി. ലാലേട്ടൻ പോവേണം തിരിച്ച് ആ വീട്ടിനകത്ത്. ഒനില് എടാ ആരടാ പറഞ്ഞത്? ഡെമോ കാണിച്ച ജിഷിൻ. ഓ നീ അല്ലേടാ ഡെമോ കാണിച്ചത് പുതപ്പിന്റെ അടിയിലെ, എന്നിട്ട് നീ ഇപ്പൊ വലിയ നല്ല പിള്ള ചമയാണല്ലേ? എവിടെ നിവിൻ, ഞാൻ എപ്പോ പുതപ്പിന്റെ അടിയിലെ കാര്യം പറഞ്ഞതാ? ഈ ഫേക്ക് ഫെമിനിസ്റ്റ് ആദിലേനെ കൂടിയാണ് ഡെമോ കളിച്ചത്. ഇപ്പൊ അവരൊക്കെ നല്ലവര്, നമ്മൾ കുറ്റക്കാര്, അത് നടക്കൂല എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും അവർ ഒനിലും അഭിയും പറഞ്ഞത് ആ കാര്യമല്ല, ഇവർ ഈ ലവ് ട്രാക്ക് പിടിച്ചോണ്ടിരിക്കാതെ കളിക്കാനാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.